Hi friends, M C Techtronics എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഓഡിയോ ആംപ്ലിഫയറിനെ കുറിച്ചാണ്. എന്താണ് ഒരു ഓഡിയോ ആംപ്ലിഫയർ? ഒരു ആംപ്ലിഫയറിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെ? എങ്ങനെ വളരെ സിമ്പിളായ ഒരു ആംപ്ലിഫയർ നിർമ്മിച്ചെടുക്കാം? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഒരു ആംപ്ലിഫയർ? ലോ പവർ ഓഡിയോ സിഗ്നലുകളെ ഹൈ പവർ ഓഡിയോ സിഗ്നലുകളാക്കി മാറ്റുന്ന ഒരു ഉപകരണം. അതായത് കുറഞ്ഞ ശബ്ദത്തെ ശക്തിപ്പെടുത്തി ഉയർന്ന ശബ്ദത്തിലേക്ക് മാറ്റുവാനുള്ള ഉപകരണം. ഒരു ഓഡിയോ ആംപ്ലിഫയറിനെ മൂന്ന് സെക്ഷനുകളായി തിരിക്കാം. ഒന്നാമതായി ഇൻപുട്ട് സെക്ഷൻ, അതായത് ഏത് ഓഡിയോ സിഗ്നലിനെയാണോ ആംപ്ലിഫൈ ചെയ്യേണ്ടത് ആ സിഗ്നലിനെ ആംപ്ലിഫയറിലേക്ക് നൽകുന്ന പോയിന്റ്. രണ്ടാമതായി ഔട്ട്പുട്ട് സെക്ഷൻ, അതായത് സ്പീക്കറുകളിലേക്ക് പോകുന്ന കണക്ഷൻ. മൂന്നാമതായി പവർ കണക്ഷൻ, ഒരു ആംപ്ലിഫയർ പ്രവർത്തിക്കുന്നതിനാവശ്യമായ വൈദ്യുതി നൽകുന്ന പോയിന്റ്. ഇനി ആംപ്ലിഫയർ ബോർഡുകൾ നോക്കാം. ഒന്നാമതായി ടി ഡി എ ഇരുപത് മുപ്പത് I C ആധാരമായുള്ള ഈ ബോർഡ്. ഇതൊരു മോണോ ചാനൽ ആംപ്ലിഫയർ ആണ്. അതായത് ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും, ഒരു സ്പീക്കർ മാത്രമേ കൊടുക്കുവാൻ കഴിയൂ. ഇതിൽ വോളിയം കൺട്രോളർ ഇൻബിൽറ്റായാണ് വരുന്നത്. ഇതാണ് വോളിയം കൺട്രോളർ. ഇതിങ്ങനെ തിരിച്ച് വോളിയം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. രണ്ടാമതായി പി എ എം എൺപത്തിനാല് പൂജ്യം മൂന്ന് I C കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ബോർഡ്. ഇതൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. അതായത് രണ്ട് ഇൻപുട്ടും രണ്ട് ഔട്ട്പുട്ടും, രണ്ട് സ്പീക്കർ വരെ കൊടുക്കാം. ഈ ബോർഡിൽ വോളിയം കൺട്രോൾ ഇല്ലാതെയാണ് വരുന്നത്. ഒരെണ്ണം എക്സ്റ്റേണലായി ഫിറ്റ് ചെയ്യേണ്ടതായി വരും. ഇനി വയർ കണക്ഷൻ നോക്കാം. ഇൻപുട്ട് സിഗ്നൽ കൊടുക്കേണ്ട ഭാഗത്ത് മോണോ ചാനൽ ആംപ്ലിഫയർ ആണെങ്കിൽ ഇന്നെന്നോ ഇൻപുട്ട് എന്നോ മാർക്ക് ചെയ്തിരിക്കും. ഒരു ഇൻപുട്ടും ഒരു ഗ്രൗണ്ടും ചേരുന്നതാണ് ഇതിൻ്റെ ഇൻപുട്ട് സെക്ഷൻ. ഗ്രൗണ്ടിന് ജി എൻ ഡി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ ആംപ്ലിഫയർ ആണെങ്കിൽ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കേണ്ട ഭാഗത്ത് എൽ എന്നും ജി എന്നും ആർ എന്നും, അതായത് ലെഫ്റ്റ്, ഗ്രൗണ്ട്, റൈറ്റ് എന്നും മാർക്ക് ചെയ്തിരിക്കും. ഇവിടെ ജി എന്നതിന് പകരം ഇ എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. രണ്ടും ഒന്ന് തന്നെ. ഇൻപുട്ട് മനസ്സിലായില്ലേ? ഇനി ഔട്ട്പുട്ട് നോക്കാം. മോണോ ചാനൽ ആംപ്ലിഫയറിൽ ഔട്ട് എന്നോ സ്പീക്കർ എന്നോ മാർക്ക് ചെയ്തിരിക്കും. ഔട്ടും ഗ്രൗണ്ടും ചേരുന്നതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്, അതായത് സ്പീക്കറിലേക്കുള്ള കണക്ഷൻ.
ഇനി സ്റ്റീരിയോ ചാനൽ ആംപ്ലിഫയർ. ഇവിടെ രണ്ട് ഔട്ട്പുട്ടുകൾ, ലെഫ്റ്റും റൈറ്റും. ഓരോ ചാനലിനും നെഗറ്റീവ് എന്നും പോസിറ്റീവ് എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിന് നെഗറ്റീവ് സ്പീക്കറിൻ്റെ നെഗറ്റീവിലേക്കും പോസിറ്റീവ് സ്പീക്കറിൻ്റെ പോസിറ്റീവിലേക്കും കൊടുക്കാം. ചില ബോർഡുകളിൽ സ്പീക്കർ നെഗറ്റീവ്, സ്പീക്കർ പോസിറ്റീവ് എന്നോ ആയിരിക്കും മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി പവർ സെക്ഷനിലേക്ക് വന്നാൽ ഇവിടെ വി സി സി, ഗ്രൗണ്ട് എന്നിവ ചേരുന്നതാണ് input power section. V C C എന്നാൽ പോസിറ്റീവ് സപ്ലൈ, ഗ്രൗണ്ട് എന്നാൽ നെഗറ്റീവ് സപ്ലൈ. ഇവിടെ ഈ ബോർഡിലേക്ക് വന്നാൽ ഇവിടെ ഇൻപുട്ട് പവർ സെക്ഷനിൽ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ബോർഡിനാവശ്യമായ സപ്ലൈ വോൾട്ടേജ് ഫൈവ് വോൾട്ട് അതും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ബോർഡുകളിൽ മാർക്കിംഗ് ഉണ്ടാകില്ല, പകരം ഇതുപോലെ സ്ലിപ്പായിരിക്കും ഉണ്ടാവുക. ഇത് നോക്കി വയർ കണക്ഷനുകൾ കൊടുക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് സെക്ഷനുകളും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ആംപ്ലിഫയർ നിർമ്മിക്കുന്നത് വളരെ എളുപ്പം. നേരെ ആംപ്ലിഫയർ നിർമ്മാണത്തിലേക്ക് പോയാലോ? ഇത് സി ഡി അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് I C base ചെയ്തിട്ടുള്ള ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ മൊഡ്യൂളാണ്. രണ്ട് ഇൻപുട്ടും രണ്ട് ഔട്ട്പുട്ടും. സപ്ലൈ വോൾട്ടേജ് പന്ത്രണ്ട് വോൾട്ട് എ സിയും. രണ്ട് സ്പീക്കർ കണക്ട് ചെയ്യുന്നതിനാവശ്യമായ സ്പീക്കർ സോക്കറ്റ്, നൂറ് കെയുടെ stereo potentiometer, D C female jack, ഒരു സ്റ്റീരിയോ ജാക്ക്, പിന്നെ കുറച്ച് വയറും. ഇത്രയും സാധനങ്ങൾ ആംപ്ലിഫയർ നിർമ്മിക്കുന്നതിനായി എടുത്തിട്ടുണ്ട്. ഈ ബോർഡ് കണ്ടില്ലേ? ഇതിൽ കൃത്യമായ മാർക്കിങ്ങുകളൊന്നുമില്ല. എന്നാൽ ഈ ബോർഡിനൊപ്പം ഒരു സ്ലിപ്പ് ഉണ്ടായിരുന്നു. അതിലെല്ലാ കണക്ഷനുകളും കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി തിരികെ ബോർഡിലേക്ക് വന്നാൽ ഈ ബോർഡ് പന്ത്രണ്ട് വോൾട്ട് എ സിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതായത് ഒരു പന്ത്രണ്ട് വോൾട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് നേരിട്ട് ഇതിൻ്റെ പവർ സെക്ഷനിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. എന്നാൽ നമ്മൾ ഈ ബോർഡിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നു. പന്ത്രണ്ട് വോൾട്ട് എ സി എന്നത് പന്ത്രണ്ട് വോൾട്ട് ഡി സിയിലേക്ക് മാറ്റുന്നു. എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി അഡാപ്റ്ററൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഈ രണ്ട് മഞ്ഞ വയറുകളാണ് എ സി കണക്ഷൻ. അവ റിമൂവ് ചെയ്യാം. ഈ ഡയോഡുകൾ കൂടി ഒഴിവാക്കാം. ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന് എഴുതിയിരിക്കുന്ന കപ്പാസിറ്ററിന് സമാന്തരമായാണ് നമ്മുടെ ഡി സി പവർ സപ്ലൈ കൊടുക്കേണ്ടത്. കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ലെഗിൽ നെഗറ്റീവ് സപ്ലൈയും പോസിറ്റീവ് ലെഗിൽ പോസിറ്റീവ് സപ്ലൈയും. കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ലെഗിനോട് ചേർന്ന് നെഗറ്റീവ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഇങ്ങനെ ഈ രീതിയിൽ സോൾഡർ ചെയ്തെടുക്കാം. ഈ രണ്ട് നീല വയറുകൾ സ്പീക്കറിലേക്കുള്ളതാണ്. ബ്ലാക്ക് വയർ രണ്ട് സ്പീക്കറിനും ബാധകമാണ്.
ഇതാണ് ഇൻപുട്ട് വയറുകൾ. ഇതിൽ ബ്ലാക്കും റെഡും ലെഫ്റ്റും റൈറ്റും ചാനലുകളാണ്. ബാക്കിയുള്ള ഒരു വയർ ഗ്രൗണ്ടും. ഇതാണ് വോളിയം കൺട്രോളർ, അതായത് പൊട്ടൻഷ്യോമീറ്റർ. ഇനി ഇതിൻ്റെ ലെഗുകൾ നോക്കാം. ഈ ആദ്യത്തെ രണ്ട് ലെഗുകൾ ഏത് സിഗ്നലാണോ ആംപ്ലിഫൈ ചെയ്യേണ്ടത് ആ സിഗ്നൽ നൽകുന്ന പോയിന്റുകൾ. ഇതാണ് രണ്ടാമത്തെ ലെഗുകൾ, ആംപ്ലിഫയറിലേക്കുള്ള ഇൻപുട്ട് സിഗ്നൽ നൽകുന്ന പോയിന്റുകൾ, അതായത് ഇതിലെ ബ്ലാക്കും റെഡും വയറുകൾ. ഇനി മൂന്നാമത്തെ ലെഗുകളാകട്ടെ ഗ്രൗണ്ട് വയറുകൾ കണക്ട് ചെയ്യുന്ന പോയിന്റുകളും. ഇനി ഡി സി ജാക്ക് നോക്കാം. ഇവിടെ മൂന്ന് പോയിന്റുകൾ. നമുക്ക് രണ്ട് പോയിന്റ് മതി, പോസിറ്റീവും നെഗറ്റീവും. ഇതാണ് പോസിറ്റീവ് ലെഗ്, അത് ഉറപ്പിക്കാം. ഇനി നെഗറ്റീവ് ലെഗ് കണ്ടുപിടിക്കണം. അതിനായി കണക്ടറിലേക്ക് പന്ത്രണ്ട് volt D C supply connect ചെയ്യാം. ഇനി ഒരു മൾട്ടിമീറ്റർ എടുത്ത് അതിൽ ഇരുപത് വോൾട്ട് ഡി സി സെറ്റ് ചെയ്യാം. ഇനി മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോബ് ഡി സി കണക്ടറിൻ്റെ പോസിറ്റീവ് ലെഗിൽ വെക്കുക. നെഗറ്റീവ് പ്രോബ് മറ്റു രണ്ട് ലെഗുകളിൽ ടച്ച് ചെയ്ത് നോക്കുക. ഈ ലെഗിൽ റീഡിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഇനി മറ്റേ ലെഗ് പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. നെഗറ്റീവ് ലെഗ് ഇത് തന്നെ, മറ്റേത് കട്ട് ചെയ്ത് കളയാം. ഇനി സ്റ്റീരിയോ പിന്നുകൾ. റെഡും ബ്ലാക്കും വയറുകൾ ചെറിയ പിന്നിലും ബാക്കിയുള്ളൊരു വയർ വലിയ പിന്നിലും കൊടുക്കാം, ഇതിൽ കാണുന്നത് പോലെ. ഇനി സ്ലീവ് ഇട്ട് ക്ലോസ് ചെയ്യാം. ഇനി ആംപ്ലിഫയറിലേക്ക് വന്നാൽ ഒരു ബോക്സിൽ പൊട്ടൻഷ്യോമീറ്ററും ഡി സി ജാക്കും സ്പീക്കർ കണക്ടറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻപുട്ട് സിഗ്നൽ പൊട്ടൻഷ്യോമീറ്ററിലേക്ക് നൽകാൻ മൂന്ന് വയറും അതിലൊരു കണക്ടറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആംപ്ലിഫയർ ബോർഡ് കേസിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ആദ്യം സ്പീക്കർ കണക്ടറിലേക്കുള്ള വയറുകൾ സെറ്റ് ചെയ്യാം. രണ്ട് നീല വയറുകളും സ്പീക്കർ കണക്ടറിൻ്റെ ചുമന്ന പ്രോബുകളിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. പിന്നെയുള്ള ബ്ലാക്ക് വയർ സ്പീക്കർ കണക്ടറിൻ്റെ നെഗറ്റീവ് ലെഗുകളിൽ ഒരുപോലെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. വയറുകൾ കണക്ട് ചെയ്താൽ ഇതുപോലെ ഇരിക്കും. ഇനി ഈ രണ്ട് വയറുകൾ, അതായത് ആംപ്ലിഫയറിലേക്ക് പവർ നൽകുന്ന വയറുകൾ, അവ ഡി സി ജാക്കിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ചുവന്ന വയർ പോസിറ്റീവ് പിന്നിലേക്കും കറുത്ത വയർ നെഗറ്റീവ് പിന്നിലേക്കും. ഇനി പൊട്ടൻഷ്യോമീറ്ററിലേക്കുള്ള കണക്ഷൻ നോക്കാം. ഇതാണ് ആംപ്ലിഫയറിലേക്കുള്ള ഇൻപുട്ട് വയറുകൾ. ഇതിൻ്റെ ഗ്രൗണ്ട് വയർ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ഗ്രൗണ്ട് ടെർമിനലുകളിൽ കണക്ട് ചെയ്യുക.
ബാക്കിയുള്ള രണ്ട് വയറുകൾ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ നടുവിലത്തെ രണ്ട് പിന്നുകളിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി പൊട്ടൻഷ്യോമീറ്ററിലേക്ക് ഇൻപുട്ട് സിഗ്നൽ നൽകുന്ന ഈ മൂന്ന് വയറുകൾ, ഇതിൽ പച്ചയും മഞ്ഞയും വയറുകൾ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ബാക്കിയുള്ള ടെർമിനലുകളിലേക്ക് ഘടിപ്പിക്കുക. പിന്നെയുള്ള ബ്ലാക്ക് വയർ അത് ഗ്രൗണ്ട് ടെർമിനലിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. പൊട്ടൻഷ്യോമീറ്ററിലേക്കുള്ള വയറുകൾ കൊടുത്താൽ ഇങ്ങനെയുണ്ടാകും. ആംപ്ലിഫയറിൻ്റെ പണി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി കണക്ഷൻ കൊടുത്ത് പ്രവർത്തിപ്പിച്ച് നോക്കാം. സ്റ്റീരിയോയിൽ നിന്നുള്ള ഔട്ട്പുട്ട് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുക്കാം. ഇനി സ്പീക്കർ വയർ, അത് സ്പീക്കർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. തൽക്കാലം ഒരു സ്പീക്കർ മാത്രമേ കണക്ട് ചെയ്യുന്നുള്ളൂ. ഇനി ആംപ്ലിഫയർ പ്രവർത്തിക്കുന്നതിനാവശ്യമായ പവറിനായി പന്ത്രണ്ട് വോൾട്ട് രണ്ട് ആംബിയറിൻ്റെ ഒരു അഡാപ്റ്ററും കണക്ട് ചെയ്യുക. രണ്ട് ആംബിയറൊക്കെ ഈ ആംപ്ലിഫയർ സേഫായി ഹാൻഡിൽ ചെയ്യും. ഇനി സ്റ്റീരിയോ പിന്നുകൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ തന്നെ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് നോക്കാം.
Hi friends, M C Techtronics എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. ഡിജിറ്റൽ എഫ് എം റേഡിയോയും അനലോഗ് എഫ് എം റേഡിയോയും തമ്മിലുള്ള വ്യത്യാസം, ഏതിനാണ് പ്രവർത്തനക്ഷമത കൂടുതൽ, ഏതിനാണ് നല്ല സൗണ്ട് ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്നത്, എങ്ങനെ മികച്ചൊരു എഫ് എം റേഡിയോ നിർമ്മിച്ചെടുക്കാം. വീഡിയോ അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അനലോഗ് എഫ് എം മൊഡ്യൂളും സി ഡി അറുപത്തിരണ്ട് എൺപത്തിമൂന്ന് ആധാരമാക്കിയുള്ള ഒരു ആംപ്ലിഫയർ മൊഡ്യൂളുമാണ്.
നല്ലൊരു ക്വാളിറ്റി ഔട്ട്പുട്ട് തന്നെ നമുക്ക് ആംപ്ലിഫയറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ആംപ്ലിഫയർ നിർമ്മിക്കാൻ അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വിപണിയിൽ ഒരുപാട് ആംപ്ലിഫയറുകൾ വാങ്ങുവാൻ കിട്ടുമെങ്കിലും നമ്മൾ സ്വന്തമായി നിർമ്മിച്ച ആംപ്ലിഫയറിൽ നിന്ന് പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ഫീൽ അതൊന്ന് വേറെ തന്നെ. മൊബൈൽ ഫോണിന് പകരം ഇതുപോലെയുള്ള മൊഡ്യൂളുകളും ആംപ്ലിഫയറിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. മൊഡ്യൂളിൽ കൃത്യമായ ഔട്ട്പുട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.